നല്ല ടേസ്റ്റും നല്ല മണമുള്ളൊരു chicken fry നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക്, ഗരം മസാല, ഒരു നുള്ളു ചെറിയ ജീരകം, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച നമ്മൾ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം.
ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ ആകുമ്പോഴത്തേക്ക് നമ്മളെ മസാലകളൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓണാക്കി നമുക്ക് ഫ്രൈ പാൻ വെക്കാം. ഇതപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മൾ ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. നമ്മൾ ആ ജീരകമൊക്കെ ചേർക്കുന്നുണ്ട്, ആണ് അടിപൊളിയായിട്ടുള്ള നല്ല മണമാണ് ആ ജീരകം ചേർക്കുമ്പോൾ. ഇതപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്, അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതപ്പോൾ നമ്മുടെ chicken fry രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേപോലത്തെ റെസിപ്പികൾ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വായോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.